ഈ സമരം എസ് എഫ് ഐയും ഗവർണറും ഉള്ള സമരമായി മാത്രം ചിത്രീകരി ചിത്രീകരിക്കാനാണ് ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമരം വിദ്യാർത്ഥികളും ആർ എസ് എസും തമ്മിലുള്ള സമരമാണ്. ഈ സമരം ഈ സമരം ആർ എസ് എസും മതനിരപേക്ഷവാദികളും തമ്മിലുള്ള സമരമാണ്. ഈ സമരം കേരളവും സംഘപരിവാറും തമ്മിലുള്ള സമരമാണ്. ഈ സമരം വിജയിക്കുമെന്നതിൽ നമുക്ക് സുനിശ്ചിതമാണ്, വിജയം സുനിശ്ചിതമാണ്. ഇനിയും കരുത്തുറ്റ പോരാട്ടമായി മോഹൻ കുന്നുമ്മലോടും സിസ തോമസിനോടും ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, കേരളത്തിലെ സർവകലാശാലകൾക്ക് വൈസ് ചാൻസലർമാരെയാണ് ആവശ്യം. അല്ലാതെ സംഘപരിവാറിന്റെ ആർ എസ് എസിന്റെ ശാഖകളിൽ നിരങ്ങി നടക്കുന്ന ചാൻസലർമാരെയോ വൈസ് ചാൻസലർമാരെയോ ഞങ്ങൾക്ക് ആവശ്യമില്ല. രാജ്യത്തിന് തന്നെ മാതൃകയായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ ഏതൊക്കെ ആർ എസ് എസ്സുകാരനും ഏതൊക്കെ ഇനി മോഹൻ ഭഗവത് വൈസ് ചാൻസലറോ ഗവർണറോ ആയി കേരളത്തിൽ നേരിട്ട് വന്നാലും ഞങ്ങളതിനെ പ്രതിരോധിക്കും, ഞങ്ങളുടെ ജീവൻ നൽകിയും പ്രതിരോധിക്കും.